ഈ സിനഡിലും അതിരൂപതകളിലും ഇരിക്കുന്ന പിതാക്കന്മാരെയും കർദിനാൾ ആലഞ്ചേരിയെയും ഒക്കെ കുറ്റം പറയുന്ന ഇവർ ഇരിക്കുന്ന സ്ഥാനങ്ങൾ സ്ഥാപനങ്ങളിലും പള്ളികളിലും ഇരുന്ന് കവർച്ച നടത്തുന്നില്ലേ ഇവർ? അതാരും ചോദ്യം ചെയ്യാത്തത് കൊണ്ട് ഇവരെല്ലാം പുണ്യവാളന്മാരാണെന്ന് കരുതുന്നത് തെറ്റല്ലേ? ഏ ഇവർ അവരെ കുറ്റപ്പെടുത്തുമ്പോൾ ഇവരും അത് തന്നെയല്ലേ ചെയ്യുന്നത്? അവരത് ചെയ്തോ ഇല്ലയോ എന്നുള്ളത് ഇതുവരെ പ്രൂവ് ചെയ്യപ്പെട്ടിട്ടില്ല. ഇവരുടേത് ആരും അന്വേഷിച്ച് പോകാത്തത് കൊണ്ട് ഇവരെല്ലാം ഇതുപോലെ മറ്റുള്ളവരുടെ കണ്ണിലുള്ള കരടെടുക്കാൻ യോഗ്യരാണെന്ന് അവർ സ്വയം ജനത്തെ ധരിപ്പിക്കുകയല്ലേ, തെറ്റിദ്ധരിപ്പിക്കുകയല്ലേ ചെയ്യുന്നത്? അതാണ് ഈ റോമാക്കാർക്ക് എഴുതിയ ലേഖനത്തിൻ്റെ രണ്ടിൻ്റെ മൂന്നിൽ പറയുന്ന അതാ, ഇത്തരം പ്രവൃത്തികൾ ചെയ്യുന്നവരെ വിധിക്കുകയും എന്നാൽ അവ തന്നെ പ്രവർത്തിക്കുകയും ചെയ്യുന്ന മനുഷ്യ, ദൈവത്തിൻ്റെ വിധിയിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ സാധിക്കുമെന്ന് നീ വിചാരിക്കുന്നുവോ? ഇത് അച്ഛന്മാർക്കും ബാധകമല്ലേ? അതായത് ഇത് പിന്നെ ആടുകൾ ആയിട്ടുള്ള വിശ്വാസികളെ പ്രസംഗത്തിൽ ഇങ്ങനെ ഘോരം ഘോരം പ്രസംഗിച്ച് കേൾപ്പിച്ചാൽ മതിയോ? നിങ്ങൾക്ക് ബാധകമല്ലെന്ന് തോന്നുന്നുണ്ടോ? ഏ നാണമില്ലേ ഉടുപ്പ് ഇട്ടുകൊണ്ട് ഈ ആൾത്താരെ നിന്നുകൊണ്ട് വിശുദ്ധനെ പോലെ സംസാരിക്കുകയും പുറത്തിറങ്ങി വന്ന് മുഷ്ടി ചുരുട്ടി അധികാരികൾക്കെതിരെ കോപാകുലരായി ആക്രോശിക്കുകയും മുദ്രാവാക്യം വിളിക്കുകയും ഒക്കെ ചെയ്യുന്നത്? ഇതാണോ ക്രിസ്തു പഠിപ്പിച്ചത്? ഏ ബൈബിൾ മൊത്തം വായിച്ചു നോക്കുമ്പോൾ, ബൈബിൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ന്യൂ ടെസ്റ്റ്മെൻ്റ് ഒന്ന് വായിച്ചു നോക്കിയേ, പത്രോസ് പൗലോസ്ലീഹയുടെ ലേഖനങ്ങളൊന്ന് വായിച്ചു നോക്കിയേ, അതൊന്ന് ആഴത്തിലൊന്ന് ബോധ്യപ്പെട്ട് വായിച്ചു നോക്കിക്കേ. ഇതെല്ലാം വായിക്കാറുണ്ടോ ഇവർക്ക്? ഇവർക്ക് അവിടെ നേരം കിട്ടണേ? ഇവർക്ക് കുശുമ്പ് കുന്നായ്മയും പിന്നെ വൈദിക സമിതി കൂടി എങ്ങനെ അട്ടിമറിക്കാം സഭയെ എന്ന് ചിന്തിക്കാനുള്ള സമയം തന്നെ തികയുന്നില്ലല്ലോ അവർക്ക്. ഒരു മുക്കാൽ മണിക്കൂർ കുർബാന ചൊല്ലിയേച്ചും ബാക്കിയുള്ള സമയം മുഴുവൻ ഇതുപോലെ പിന്നെ വഞ്ചനയ്ക്കും അട്ടിമറിക്കും മുദ്രാവാക്യം വിളിക്കും മീറ്റിങ്ങൊക്കെ കൂടുന്നത് എന്തിനു വേണ്ടിയിട്ടാ? ഗൂഢാലോചന നടത്താൻ, അല്ലാണ്ട് വേറെന്തിനാ? ഏ ഇവര് ഓരോ സ്ഥലത്തും മീറ്റിംഗ് കൂടുന്നത് എന്തിനു വേണ്ടിയിട്ടാ? എങ്ങനെയെങ്കിലും സഭയെ അട്ടിമറിച്ച് സഭയുടെ നേതൃത്വത്തിലും അധികാര സ്ഥാനങ്ങളിലും തങ്ങളെ കൊണ്ട് കുടിയിരുത്താൻ വേണ്ടിയിട്ടല്ലേ ഈ പ്രവൃത്തി മുഴുവൻ ചെയ്യുന്നത്? ഇത് ആർക്കാ മനസ്സിലാകാത്ത? ഏഹ് ആലഞ്ചേരി പിതാവിനെ ഭൂമി കട്ടുമെന്നും പറഞ്ഞുകൊണ്ട് കർദിനാൾ പദവി കയറി ഇരിക്കാന്ന് വിചാരിച്ചു. പക്ഷേ അവസാനം MARPAPPA ഒരു മാർപ്പാപ്പയുടെ ചോട്ടിലിരുന്ന ഒരു അച്ഛനെ പിടിച്ച് കർദിനാളാക്കി. ഏ ഏ ഒരു മെത്രാൻ പോലും ആകാനായിട്ട് യോഗ്യതയില്ലാത്തവന്മാരിവിടെ കിടന്ന് വിശുദ്ധന്മാർ കളിച്ചുകൊണ്ട് ഏ ഇതുപോലെ ദുഷ്ടപ്രവൃത്തികളും പ്രവർത്തിച്ചുകൊണ്ട് ഏ പിന്നെ സഭയെ നാറ്റിച്ച് ഏ എന്തെല്ലാം പരിപാടികളാ വിശ്വാസികളെ വഞ്ചിച്ച്. ഈശോ പറഞ്ഞിട്ടുണ്ടല്ലോ, കഴുത്തിലൊരു തിര തിരകല്ല് കെട്ടി കടലിൽ പോയി വീണോളാൻ. ഏ ഒതപ്പുണ്ടാക്കുകയല്ലേ ചെയ്യുന്നത് വിശ്വാസികളുടെ ഇടയിൽ, ഒതപ്പുണ്ടാക്കി. എന്നിട്ട് അവർ പറയണ കേട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ സഭാധികാരികൾ കാണിക്കണ മുഴുവൻ തെറ്റും ഞങ്ങൾ കാണിക്കണ മുഴുവൻ ശരി. ഇവരുടെ ഇവരുടെ കബോർഡിലിരിക്കുന്ന എല്ലും കഷ്ണങ്ങൾ തപ്പിയെടുക്കാൻ ആരും പോകാത്തതുകൊണ്ടല്ലേ എന്തെല്ലാം തരത്തിലുള്ള പിന്നെ എല്ലും കഷ്ണങ്ങൾ അവരുടെ കബോർഡുകളിൽ ഇരിപ്പുണ്ടെന്ന് ആർക്കറിയാം? ആരാ പോയി തേടുന്നേ? ആരാ പോയി ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യുന്നേ? സെർച്ച് ചെയ്യുന്നേ? ആരും ചെയ്യുന്നില്ല. അതുകൊണ്ട് ഇവർ കുപ്പായം ഇട്ടുകൊണ്ട് നെഞ്ചും തള്ളി പല്ലു ഇളിച്ച് ഗൂഢാലോചന നടത്തി എന്തെല്ലാം വൃത്തികേടുകളാണ് കാണിക്കുന്നത്. നാണമില്ലല്ലോ നിങ്ങൾക്ക്, നാണമില്ലല്ലോ. ഓരോ സ്ഥലത്തും ഈ മാതാനഗറിലും തൃപ്പൂണിത്തുറയിലൊക്കെ മീറ്റിംഗ് കൂടി ക്രിസ്മസ് ആഘോഷിച്ച് എന്തൊരു എന്തൊരു ലജ്ജാവഹമായ പ്രവൃത്തികളാണ് ഇവർ ചെയ്യുന്നത്. ആ ദൈവം വിട്ടുകൊടുത്തു എന്നല്ലേ ഇതിൻ്റെ അകത്ത് എഴുതിയിരിക്കുന്നത്. ഈ റോമാക്കാർക്ക് എഴുതിയ ലേഖനത്തിൻ്റെ ഇരുപത്തിയെട്ടാം വചനം വായിച്ചു നോക്കണം. God gave them over to a depraved mind എന്നാണ് പറയുന്നത്. അറിയാവോ? ഡിപ്രൈവ്ഡ് മൈൻഡ് ശരിക്കും സൂക്ഷിച്ചു നോക്കിയേ, ഡിപ്രൈവ്ഡ് മൈൻഡുള്ളവരല്ലേ ഇവരൊക്കെ എന്ന്. അത് ദൈവം ചെയ്യും. അത് അതിനകത്ത് കൂടുതൽ നിങ്ങൾ പ്രാർത്ഥിക്കുകയും മുട്ടുകുത്തി നിൽക്കുകയും ആൾക്കാരുടെ മുമ്പിൽ വേഷം കെട്ടുകയും ചെയ്തിട്ട് കാര്യമൊന്നുമില്ല. നിങ്ങൾക്ക് ദൈവം തന്നിരിക്കുക ഡിപ്രൈവ്ഡ് മൈൻഡ്. അത് വെച്ചാൽ ഈ കളി മുഴുവൻ പൈശാചികമായിട്ടുള്ള പ്രവൃത്തികൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അഞ്ച് മിനിറ്റ് ആയതുകൊണ്ട് നിർത്തുക.